Good morning Johnykutty. Johnykutty, നമ്മൾ ഇന്നലെ സ്റ്റേ ചെയ്ത സ്ഥലമാണ്. ഇപ്പം സമയം രാവിലെ എട്ടര, ആരും എണീച്ചില്ല. ചിക്കു ഇന്നലെ മുകളിലേക്ക് കയറി കിടന്നു. ചക്കിയും മാളും ജോണിക്കുട്ടിയും ഇവിടെ വന്നു. Johnykutty good morning. Good morning. Johnykutty തലയണ എന്തി? ജോണിക്കുട്ടി തലയണയെല്ലാം ചാടിച്ച് കളഞ്ഞു. Good morning. Chikku ഇന്നലെ മുകളിൽ കയറി കിടന്നു. Hello, good morning.
ഞാൻ അന്നേരം ഇച്ചാനോട് പറഞ്ഞു ആ മേളിൽ കിടന്നോളാം. അപ്പൊ ഇച്ചാൻ പറഞ്ഞു എനിക്ക് ഡ്രൈവ് ചെയ്യാനുള്ള ഏറ്റവും സുഖമായിട്ട് കിടക്കുന്നത്. എന്നിട്ട് പീസ് പീസായിട്ടുള്ള ബെഡേ കിടന്നു. ഇത് ഒറ്റ സിംഗിൾ പീസ് നല്ല സുഖമായിട്ട് ബെഡേ കിടക്കുന്ന പോലെ കിടക്കാം. അടിപൊളിയായിരുന്നു. എല്ലാ എല്ലാ ട്രിപ്പിലും നമ്മൾ പറഞ്ഞു പ്രോമിസ് ചെയ്തേക്കുന്ന ഒരു കാര്യമുണ്ട്. അതായത് മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് ഇച്ചായൻ്റെ വക അല്ലേ?
ആ
കാരണം ഇച്ചായനെ സംബന്ധിച്ച് ഇച്ചായൻ രാവിലെ എഴുന്നേൽക്കും. ഞങ്ങള് എല്ലാ പരിപാടികളൊക്കെ കഴിഞ്ഞ് കിടന്നുറങ്ങി എഴുന്നേറ്റ് വരുമ്പോഴേക്കും ഇച്ചായൻ ഇങ്ങനെ എഴുന്നേറ്റിരിപ്പുണ്ടായിരിക്കും. അപ്പൊ ആ ടൈം നമ്മൾ ലാഭിക്കും. എങ്ങനെയാണ്? ഇച്ചായൻ ബ്രേക്ക്ഫാസ്റ്റ് സെറ്റ് ചെയ്ത് തരും.
അല്ലേ, ഇന്ന് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ കപ്പയും ഇറച്ചി ഇരിക്കുവാണ്. അത് കഴിച്ചിട്ട് ഇത്
അയ്യോ എന്റെ പൊന്നെ, ചിന്തിക്കാൻ പോലും മേല.
രാവിലെ കപ്പയും അത് കഴിച്ചിട്ട് പോവാണെങ്കിൽ നമുക്ക് സ്ട്രോങ് ആയിട്ടിരിക്കും.
Bread bread
Like Papa,
mall ഇന്നലെ താഴെ കിടന്നു. ഞാനിതെല്ലാം ബെഡാക്കിയിട്ട് ഈ ടേബിളെല്ലാം ബെഡാക്കിയിട്ട് അങ്ങനെയാണ് കിടന്നത്. അല്ലേ ജോണിക്കുട്ടി? കേട്ടില്ല.
അത് അതുകൊണ്ടാണ് ഞാൻ കണ്ടത്.
ഏ
ഞാൻ ഇച്ചിരി എഴുത്തതാണെങ്കിൽ ഞാൻ ഞാൻ പപ്പേനെ കണ്ടിട്ടാണെങ്കിൽ പപ്പ എനിക്കോണ്ട് ഇരുന്നിട്ടാ.
ആടാതെ വർത്താനം പറ.
ആണോ?
ഒരു മാസത്തെ ട്രിപ്പിലെ സെക്കൻഡ് ഡേ ആണ് ഇന്ന്.
സെക്കൻഡ് ഡേ ആണ്
പക്ഷെ ആക്ച്വലി വീട്ടിൽ നിന്ന് ഒരു നൂറ്റൻപത് കിലോമീറ്റർ ദൂരെ ആയിട്ടുള്ളൂ.
ആയിട്ടുള്ളത്. ഇന്നാണ് ഏറ്റവും കൂടുതൽ വണ്ടി ഓടിക്കേണ്ട ദിവസം. ഇന്ന് നമ്മൾ പറ്റുവാണെങ്കിൽ Norway യിൽ കയറണം.
അതെ, ഇന്ന് Norway കയറും അല്ലേ?
എന്നാ
ഓക്കെ, പോകുന്നില്ലെന്ന്.
നല്ല വെതറാണ്. പക്ഷെ ഏഹ് രാത്രി കിടന്നുറങ്ങാൻ നല്ല സുഖമല്ലേ? നല്ല ചെറിയ തണുപ്പും.
അടിപൊളിയായിരുന്നു. മഴ പെയ്തു രാത്രിയില്, നല്ല അടിപൊളിയായിരുന്നു.
രാത്രി മഴ പെയ്തായിരുന്നു.
ഒന്നും കിട്ടില്ല.
രാവിലെ എല്ലാവരും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
ഒരു ഒരു ടോയ്ലറ്റ് ആണല്ലോ, അപ്പൊ എല്ലാരും ടേൺ ടേൺ ആയിട്ട് ഒരാൾ കഴിയുമ്പോ അടുത്ത ആള്. ഇച്ചിരി കൂടെ കിടക്കാൻ ആഗ്രഹമുള്ളവര് പുറകിലാവും.
ആ പുറകിലാവും.
ആദ്യം ആദ്യം എഴുന്നേക്കുന്നവര് ആദ്യം ആദ്യം റെഡിയാവും.
Oh, help, help.
ജോണിക്കുട്ടിയാണ് ഇപ്പം പല്ലും തേച്ചിട്ടില്ല.
ജോണിക്കുട്ടി പല്ല് വെച്ചിട്ടില്ല.
അടുത്ത അടുത്ത ചാൻസ് ജോണിക്കുട്ടിയുടെ അല്ലേ?
Um, uh,
നമ്മുടെ ലിബാം എന്തേപ്പാ?
സമയം ഒമ്പതരയായി. ഇപ്പോഴാണ് നമ്മളൊന്ന് റെഡിയായി, എല്ലാവരും റെഡിയായി, മാള് റെഡിയായി, ജോണിക്കുട്ടി റെഡിയായി. അപ്പോൾ ഇതന്നെ ചുക്കു ഉണ്ടാക്കി ഇന്നത്തെ രാവിലെ നമ്മൾ തന്നെ സിമ്പിളായിട്ട് കഴിക്കുന്നത്.
ഇന്ന് ഇന്ന് പിള്ളേർക്ക് സിമ്പിളായിട്ട് മതിയെന്ന് പറഞ്ഞുകൊണ്ട് ഇത് ആക്ച്വലി റൈസ് കേക്കാണ്. റൈസ് കേക്കിൽ കുറച്ച് ക്രീം ചീസ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു.
പിന്നെ ഞങ്ങളടുത്ത് കപ്പയൊക്കെ ഉച്ചയ്ക്ക് കഴിക്കാം, കാരണം
ബ്രെഡും ജാമും പിള്ളേർക്ക് വേണ്ട. അപ്പൊ തൂത്ത് വെച്ച ബ്രെഡും ജാമും വെച്ചാന്
ഓക്കെ. അപ്പോൾ ഇത് കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ നേരെ പോവുകയാണ്.
ബെഡേ വീ അവിടെ വീഴിക്കല്ലേ, സീറ്റേ സീറ്റേല് വീഴിക്കരുത് കേട്ടോ.
ഇന്ന് കുറച്ച് കൂടുതൽ നേരം ഡ്രൈവ് ചെയ്യണം കേട്ടോ. ഏ അങ്ങനെ ഇതാണ് എൻ്റെ അല്ലേ ഇന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്.
ബ്രെഡ് ഞാൻ ക്വിക്കാണ്, ക്വിക്ക്.
അവിടെ ഇരിക്കോ.
അതോ നിങ്ങക്ക് ഡ്രൈവ് ചെയ്യുമ്പോ ഇവിടെ ഇരുന്നാലും
അപ്പം സിമ്പിളായിട്ട് കഴിച്ചിട്ട്
ഇന്നലെ നമ്മൾ കണ്ട ബെഡ്റൂമാണ്, ഇന്നിപ്പോ നമുക്കത് ലിവിങ് റൂമായി മാറിയിട്ടുണ്ട് അല്ലേ? അപ്പൊ നമ്മൾ കുറച്ച് ഫാസ്റ്റ് ആയിട്ടും ക്വിക്കായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് നമ്മൾ പോകാൻ തുടങ്ങുകയാണ്.
അറിയാം.
ഇന്നിപ്പോൾ നമ്മൾ Norway യിൽ കയറണമെങ്കിൽ ആയിരത്തി ഒരുന്നൂറ് കിലോമീറ്റർ ഉണ്ട്. പക്ഷെ അത്രയും ഡ്രൈവ് ചെയ്യാൻ പറ്റുമെന്ന് അറിയത്തില്ല,
അയ്യോ, അത്രയൊന്നും എന്തായാലും പറ്റത്തില്ലല്ലോ.
നോക്കാം.
എനിക്ക് എല്ലാ പ്രാവശ്യത്തെ പോലെ അല്ല, ആവശ്യത്തിന് നിർത്തി ബ്രേക്ക് എടുത്തേ പോകാൻ പറ്റുള്ളൂ.
അത് അതത്രേ ഉള്ളൂ.
എപ്പോഴും ട്രിപ്പ് പോകുമ്പോൾ നമ്മൾ ഓരോരുത്തർക്കും ഓരോ വാട്ടർ ബോട്ടിൽ കരുതുവേ. എന്നിട്ട് രാവിലെ ഫ്രഷ് വാട്ടർ അതിൻ്റെ അകത്ത് ഫില്ല് ചെയ്യും.
കാരണം വെച്ചാൽ നമ്മൾ ഈ can വാട്ടർ എടുക്കാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കാരവാൻ്റെ ടാങ്കിനകത്ത് വെള്ളം ഡയറക്റ്റ് കുടിക്കാൻ കൊള്ളത്തില്ല.
അത് വൈകിട്ടാകുമ്പോഴേക്കും പിള്ളേർ കുടിച്ച് തീർക്കും അല്ലേ?
അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുക്ക് ചെയ്യാനുള്ള വെള്ളമല്ല നമ്മൾ ഇൻസൈഡ് വേറെ സെപ്പറേറ്റ് ആയിട്ട് വയ്ക്കും.
വാട്ടർ ബോട്ടിൽ വെള്ളം ഫില്ല് ചെയ്യണത് അതും കുടിക്കണം. അതിൻ്റെ കൂടെ നമ്മൾ ഫുഡൊക്കെ കഴിക്കുമ്പോൾ എന്തെങ്കിലും ഡ്രിങ്ക്സും സംഭവങ്ങളൊക്കെ കാണുമല്ലോ, അതും അവർ കുടിക്കും. കാരണം നമ്മൾ യാത്ര പോകുമ്പോൾ എപ്പോഴും ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കണം എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. പിള്ളേരൊക്കെ സിക്കാകാതെ മാക്സിമം നമ്മൾ ട്രൈ ചെയ്യണമല്ലോ.
അപ്പോൾ രാവിലത്തെ നമ്മുടെ ക്ലീനിങ് എല്ലാം കഴിഞ്ഞു, എല്ലാം സെറ്റായി അല്ലേ?
രാവിലെ പപ്പ എന്നെ പുറത്ത് അടിച്ചു.
അപ്പോൾ നമ്മൾ പോവല്ലേ നമ്മളെ?
മേളിലിരുന്ന സാധനങ്ങളൊക്കെ താഴേക്ക് ഇറക്കി വെച്ചു,
രാവിലെ പപ്പ എന്നെ
എന്താ ആ
അല്ലെങ്കിൽ വണ്ടി ഓടുമ്പം എല്ലാം
പുറത്തടിച്ചു. രാവിലെ
ഇത് ചെയ്ത് വെച്ചു
ചിലപ്പം താഴെ വീണാലോ.
പപ്പ എന്നെ പുറത്തടിച്ചു.
താഴെ വേണമെന്ന് നടത്തിട്ട്.
താഴെ ഇരുന്ന മോനെ.
അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക്
സ്വാഗതം.
സ്വാഗതം.
അങ്ങനെ നമ്മുടെ ട്രിപ്പ് ഇപ്പോൾ ആരംഭിക്കാം. രണ്ടാമത്തെ ദിവസമാണ്. ഇപ്പം നമ്മൾ സമയം ഒമ്പത് അമ്പതായി. രാവിലെ നമ്മൾ എണീറ്റു. പക്ഷേ എണീറ്റ് ഇച്ചിരി താമസിച്ചു പോയി. മുഖത്തൊക്കെ സൺക്രീം ഇട്ടേക്കുന്നതാണ് കേട്ടോ കൂടുതൽ വെളുപ്പ് തോന്നിക്കുന്നത്. എൻ്റെ മുഖത്ത് ചെറിയ താടിയുള്ളതുകൊണ്ട് കറക്റ്റായിട്ട്
ഗോസ്റ്റ് പോലെ ആയിട്ടുണ്ട് എല്ലാരും.
അങ്ങനെ നമ്മുടെ യാത്ര ഇന്ന് ആരംഭിക്കുകയാണ്. അപ്പം വീഡിയോയിലൂടെ കാണാം.
ഫിൻലൻഡില് രണ്ട് വർഷത്തിൽ രണ്ട് തവണയല്ലേ ടാറിങ് നടക്കുന്നത്.
ടാറിങ് നടക്കുന്നത്
സമ്മറിലും നടക്കും, വിന്ററിലും നടക്കും. ഇപ്പൊ വേണ്ട സമ്മർ ടാറിങ് നടന്നുകൊണ്ടിരിക്കുക, അതിന്റെ പണികളാണ് ഒരു സൈഡിൽ നടന്നുകൊണ്ടിരിക്കണം. അപ്പം ചെറുതായിട്ട് ട്രാഫിക് ഉണ്ട്. അപ്പൊ നമ്മുടെ ലൈൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല രസമുണ്ടല്ലേ?
അതായത് സമ്മർ ആയി കഴിയുമ്പോഴേക്കും വിന്ററിൽ കുറച്ച് പൊളിച്ച് ഇങ്ങനെ മാന്തി എടുക്കും. മാന്തി എടുത്ത് കഴിഞ്ഞ ശേഷം വീണ്ടും ടാർ ചെയ്യും.
വിന്റർ ടയർ ഇട്ട് പോകാൻ പറ്റത്തില്ലല്ലോ, വിന്റർ റോഡിലൂടെയല്ലേ അത് പോകുന്നത്.
അത് ഗ്രിപ്പ് കുറച്ച് നമ്മൾ ടയർ തേയ്മാനം കൂടുതലായിരിക്കും.
ഗ്രിപ്പ്. അതെ, ഇതുണ്ടോ?
ഇപ്പം നമ്മുടെ നാട്ടിലും ടാറിങ് ഇങ്ങനെയൊക്കെ തന്നെയാണല്ലോ ടാർ ചെയ്യുന്നത്, ഇങ്ങനത്തെ തന്നെ സെറ്റപ്പിലല്ലേ.
അതെ, ഫുൾ സെറ്റ് യൂണിഫോം ഒക്കെ ഇട്ട്. ഓ, നമ്മുടെ നാട്ടിൽ ഇങ്ങനെ യൂണിഫോം ഇട്ട് കഴിഞ്ഞാൽ വെന്തുരുകി ഇതായി പോകും.
ഓ ഇവിടെ ഏറ്റവും കൂടുതൽ സാലറി ഉള്ളത് ഇവിടുത്തെ ടാറിങ് പണിക്കാർക്കാണ്. പക്ഷെ അതിന് ഭയങ്കര കോഴ്സ് കേട്ടോ, അതിനും നല്ല സാലറിയാണ്.
എത്രയാന്നേ? ഓ, ഭയങ്കര പഠിത്തം പഠിക്കണം അതിനന്നേരം.
പഠിത്തം പഠിക്കണം. മാത്സ് ഇമ്പോർട്ടൻറ്റ് മനേ.
ഇതാണ് ഇവിടുത്തെ ടാറിങ് പണിയുടെ കെമിസ്ട്രി.
ഇത് ഓൾറെഡി പൊളിച്ച് കളഞ്ഞേ, ഇതുണ്ടോ, ഇത് പൊളിച്ച് കളഞ്ഞേ, പഴയ ടാറ് പൊളിച്ച് കളഞ്ഞിട്ട് വീണ്ടും അടുത്തത് ഇങ്ങനെ ടാർ ചെയ്തോണ്ടിരിക്കുകയാണ്.
യെസ്.
എന്നിട്ട് ആ മിറ്റിലൊതുക്കി പോലത്തെ വണ്ടി പോയില്ലേ? നമ്മുടെ നാട്ടില് മൂന്ന് നാല് ചേച്ചിമാരിങ്ങനെ തുണി നനച്ചാ അതിന്റെ പുറകിൽ പിടിച്ചോണ്ട് നടക്കില്ലായിരുന്നോ?
അല്ല ഇപ്പൊ ഒന്നുമില്ല. അല്ല ഇപ്പൊ അതൊക്കെ കാലഘട്ടം മാറി. ഇപ്പൊ ഒക്കെ പുതിയ മെഷീനായി നാട്ടിൽ നാട്ടിൽ
ആണോ? ഫിൻലൻഡിലൊരു ബസ് സ്റ്റോപ്പ് ആട്ടാ കാണുന്ന, ഒരു കുഞ്ഞു റെഡ് ഹൗസ് പോലെ നിൽക്കുന്നുണ്ടോ?
ഇവിടെ ടാറിങ് പണിക്കൊക്കെ ചേച്ചിമാരാണ് അടിപൊളി.
അതെ, എല്ലാരും ഉണ്ടല്ലോ ഇവിടെ. അങ്ങനെ ജെൻഡർ ഡിഫറൻസ് ഇല്ല ഒരു പ്രൊഫഷനും. ഏത് പ്രൊഫഷൻ വേണേലും ഇഷ്ടമുള്ളവർക്കെല്ലാം ചെയ്യാം. പിള്ളേര് വണ്ടി ഓടിക്കൊണ്ടിരിക്കുമ്പോ ഓരോരുത്തരും ഓരോ സജഷൻ, ഓരോരോ പാട്ടുകൾ പ്ലേ ചെയ്യുന്നു, കേട്ടോണ്ടിരിക്കുന്നു. ഡാഡ സൈഡിലിരുന്നുകൊണ്ട് പയ്യെ പാർലേജി ബിസ്ക്കറ്റ് ഒക്കെ തിന്ന് ഇടയ്ക്ക് തന്നെത്താനെ ചിരിക്കണ കാണാം. എന്തിനാ ഇച്ചായ ചിരിക്കണേന്ന് ചോദിക്കുമ്പോ ഓ കണ്ടന്റ് ആലോചിച്ച് ചിരിച്ചതാണ്. വണ്ടി ഓടിക്കൊണ്ടിരിക്കുമ്പോ ഇച്ചായൻ ചിന്തിക്കണത് മുഴുവൻ കണ്ടന്റിനെ കുറിച്ച്, ഏഹ് ഞാൻ ചിന്തിക്കണത് ഫുഡിനെ കുറിച്ച്.
ആ അതാണ് ഞാൻ ഞാൻ ഞാനൊരു ഫണ്ണി ഒരു ഫണ്ണി കാര്യം.
എന്ത് കഴിക്കും, എന്തുണ്ടാക്കും, എന്ത് കൊടുക്കും.
അപ്പം നമ്മളാണെങ്കിൽ ഓളു എന്ന് പറയുന്ന സ്ഥലത്താണ് ഫിൻലൻഡിലെ അത്യാവശ്യം വലിയ ടൗൺ ആണ്. അപ്പം നമ്മൾ നേരെ ചിക്കുവാണെങ്കിൽ ഏഷ്യൻ സാധനം വാങ്ങാൻ വേണ്ടിയിട്ട് ആ ഷോപ്പിൽ കയറിയതാണ്, ഏഷ്യൻ മാർക്കറ്റിൽ കയറിയേക്കുന്നതാണ്. പിന്നെ നമ്മൾ കുറച്ച് സാധനം വാങ്ങാൻ മറന്നുപോയി. അപ്പം ഞങ്ങൾ വണ്ടിക്കകത്തിരിക്കുന്നു. ജോണിക്കുട്ടി കലമ്പണ്ട, ചക്കി അവിടെ പുറകെ കിടക്കുന്നു.
അമ്മയ്ക്ക് അമ്മയ്ക്ക് ടെൻ തൗസൻഡ് ഇയേഴ്സ് എടുക്കും വരാൻ.
അമ്മ ഇനി എന്നൊക്കെയാണോ ആയിട്ടാണോ വാങ്ങിച്ചോണ്ട് തന്നെ അറിയത്തില്ല.
നെയിൽ പോളിഷ്
ഒരു നമ്മുടെ സാധനം വാങ്ങിച്ച് ഭാര്യ വന്നുകൊണ്ടിരിക്കുകയാണ്.
നെയിൽ പോളിഷ് അതിനകത്തെല്ലാം
ഇച്ചിരി സാധനം ഒരു ബട്ടർ വാങ്ങാൻ വേണ്ടി പോയ ആളാണേ.
മസ്കേറ അടിപൊളി. ഇങ്ങനത്തെ മസ്കേറയും പിന്നെ നെയിൽ പോളിഷ് കിട്ടിയത്.
ഒരു ബട്ടർ വാങ്ങാൻ പോയ ആളല്ലേ ആ കടയായിട്ട് വരുന്നു.
അതല്ലേ ചായ, നമുക്ക് അവിടെ കിട്ടാത്ത കുറെ സാധനങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. ഫ്രോസൺ, അതായത് ready to eat food, no preservatives എന്നൊക്കെ എഴുതിയിട്ടുണ്ട്.
അതൊക്കെ ചുമ്മാ.
ഓ, അത് നോ സ്നാക്ക്.
പിന്നെ വേണ്ട നമ്മുടെ കാടമുട്ട കിട്ടിയിട്ടുണ്ട് കേട്ടോ.
അതിനകത്ത് കോഴിക്കുഞ്ഞുണ്ടാക്കാം.
അത് കോഴിക്കുഞ്ഞിനെ ഉണ്ടാക്കണതല്ല.
മമ്മ പറഞ്ഞു താമസിച്ചിട്ട് കോഴിക്കുഞ്ഞ് പറ്റും.
നമ്മള് ആദ്യമായിട്ട് ഈ സാധനം കഴിക്കുന്ന കഴിഞ്ഞ പ്രാവശ്യം യു കെ ട്രിപ്പ് പോയപ്പം അവിടുന്ന് നമുക്ക് ഒരു ബേക്കറിയിൽ നിന്ന് ഒരു ഇത് കിട്ടിയതായിരുന്നു അല്ലേ? സെയിം അതുപോലെ തന്നെ നല്ല ഫ്രഷ് ആയിട്ടുള്ള നല്ല അടിപൊളി പഴം, ചക്കപ്പഴത്തിന്റെ ചിപ്സ്, നല്ല ക്രിസ്പി ആയിട്ട്
Head south.
ആ കളർ അടിപൊളി.
In six hundred.
അങ്ങനെ നമ്മൾ കുറേ സാധനങ്ങളൊക്കെ വാങ്ങിച്ചതിന് ശേഷം തിരിച്ച് നമ്മൾ ലഞ്ച് കഴിച്ചിട്ടില്ലായിരുന്നു ഇതുവരെ. സമയം ഇപ്പോൾ മൂന്ന് മണിയായി. ഇന്ന് നമ്മളിപ്പോൾ പത്തിരുന്നൂറ്റമ്പത് കിലോമീറ്റർ ഡ്രൈവ് ചെയ്തു. ഇനി ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം
രാവിലെ തൂത്ത സൺസ്ക്രീൻ ഇതുവരെ പോയിട്ടില്ല. എന്റെ താടികളൊക്കെ ഇരിക്കും.
പിള്ളേർ ഉറങ്ങുമായിരുന്നു.
പിള്ളേരെല്ലാം ഉറക്കമായിരുന്നു. ഉറക്കം കഴിഞ്ഞ് എഴുന്നേറ്റ്
അപ്പോൾ അപ്പോൾ നമ്മൾ സിമ്പിളായിട്ട് ലഞ്ച് കഴിച്ചതിന് ശേഷം വീണ്ടും ഡ്രൈവ്. ഇപ്പം നമ്മളിത് കാണാൻ പറ്റുന്ന നല്ല സ്ഥലങ്ങളൊന്നുമല്ല, നമ്മൾ പോകുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട്, അടിപൊളിയായിട്ടുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ വീഡിയോസിൽ വരും.
ആ വഴിയിലോട്ടുള്ള അല്ല ആ സ്ഥലത്തേക്കുള്ള യാത്രയിലാണ്.
യാത്രയിലാണ്.
എത്രയും പെട്ടെന്ന് അവിടെ എത്തിച്ചേരണം അല്ലേ?
അപ്പം നമുക്ക് എന്തെങ്കിലും കഴിക്കാം അല്ലേ?
Andrew Jackley. I, my name is Chloe.
പിള്ളേർ വീണ്ടും rest.
What are you doing?
Papa rest എടുക്കണ്ടല്ലായിരുന്നോ? ഏ
ഇല്ല ഇല്ല.
അങ്ങനെ നമ്മുടെ ഇന്നലത്തെ ബീഫ് ഒന്ന് ചൂടാക്കി വെച്ചു അല്ലേ ചിക്കു? ഇതന്നെ സാധനം പറാത്തയോ പിള്ളേർക്ക് പറാത്ത കൊടുക്കാന്ന് വെച്ചു.
പറാത്ത
പിന്നെ നമ്മുടെ ഇന്നലത്തെ കപ്പ ബാലൻസ് ഇരിപ്പുണ്ട്, അതുകൊണ്ട് കഴിച്ച് നമ്മൾ ഇന്ന് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യും. പിന്നെ വൈകിട്ട് കുക്ക് ചെയ്യണം. വൈകിട്ട് നമ്മൾ കുറച്ച് മീറ്റൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്.
റെഡി ടു ഈറ്റ് ഫ്രോസൺ സാധനം കിട്ടിയേക്കണാണേ.
ഇതാണ് എന്താ ചൂടാക്കി കഴിക്കാന്ന് വിചാരിച്ചു.
പൊറോട്ട. ചിക്കു റെസ്റ്റാണോ? മാള് ഹാൻഡ് ഓവർ ചെയ്തോ?
മാള് പറഞ്ഞു മാളുവിന് ചെയ്യണമെന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു ഓക്കെ ആയിക്കോട്ടെ എന്ന്.
എനിക്ക് കുക്കിംഗ് ഇഷ്ടം.
ആണോ?
എന്തിനാ ചുറോസിന്റെ മണം.
കുക്കിംഗ് ഇഷ്ടമാണോ?
അവൾക്ക് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹം. പിന്നെ
മാള് എന്നാ മാള് ചെയ്യുന്നേ?
ഞാൻ എന്തോ ഒരു
ഫ്രോസൺ പൊറാത്തയാണ്, അതിങ്ങനെ
ചൂടാക്കുന്നു
വെജിറ്റബിൾ പറാത്ത.
വെജിറ്റബിൾ പൊറാത്ത.
പറാത്ത.
ചക്കി മുടിയായിരുന്നു. ജോണിക്കുട്ടീനെ എടുക്കുക. പപ്പയുടെ ഫോൺ എടുത്തിട്ട് എന്നാ പരിപാടി?
വർക്ക് മൊത്തത്തിൽ ഡിജിറ്റൽ ഡ്രോയിങ്.
ഞാനൊന്ന് മയങ്ങി കഴിഞ്ഞിട്ട് ഫുഡ് റെഡിയായില്ലേ? ഏ
ഇപ്പാവും.
അങ്ങനെ നമ്മുടെ ലഞ്ച് റെഡിയായി. എങ്ങനെയുണ്ട്?
അടിപൊളിയാ.
ഇത് തന്നെ ബട്ടർ ചിക്കൻ ആണോ?
പനീർ ബട്ടർ.
പനീർ ബട്ടർ നമ്മൾ വാങ്ങിച്ചാണ്, ഫ്രോസൺ വാങ്ങിച്ചാണ്, ഇപ്പോൾ ചൂടാക്കി. ആഹാ, ചിക്കു കപ്പയും പന്നിയും അല്ല, കപ്പയും പോർക്കും ആണോ?
ചിക്കുമല്ല, നമ്മൾ നമുക്ക് രണ്ടുപേർ കൂടെ. ഞാനിത് മുഴുവൻ കഴിക്കൊന്നുമില്ല.
ഓക്കെ.
ഇതാക്കാം.
അപ്പോൾ ഇത് നമ്മൾ കഴിക്കുന്നു. ഇത് കഴിഞ്ഞ ശേഷം നമ്മൾ അടുത്ത പര്യടന സ്ഥലമായ ഓക്കെ, അങ്ങനെ നമ്മുടെ ഫുഡ് റെഡി ആയിട്ടോ.
ആദ്യം ഇത് കഴിക്കാം, അത് കഴിഞ്ഞിട്ട് തരാം.
ഇത് എന്നാ പറാത്ത അല്ലേ? പറാത്ത. പിന്നെ നമ്മളിത് ഗ്രേവി നമ്മൾ കറി നമ്മൾ വാങ്ങിച്ചല്ലേ ഏഷ്യ പിന്നെ നമ്മൾ ഇതിനെ കുറച്ച് കപ്പയും കഴിക്കുന്നുണ്ട്.
രണ്ടും ഫ്രോസൺ ആണ്, നമ്മൾ ചൂടാക്കിയെടുത്തു.
ഇന്നലത്തെ കപ്പ ബാലൻസ് ഇരിപ്പുണ്ട്.
കപ്പയും ബീഫും ഉണ്ട്. അപ്പം നമ്മുടെ ലഞ്ച് നല്ലല്ലേ?
പക്ഷെ നല്ല നല്ല ടേസ്റ്റ് ഉണ്ട്.
അങ്ങനെ റോച്ചി, റോച്ചി എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വീഡൻ ആട്ടോ. സ്വീഡൻ കയറി
നമ്മൾ പോകുന്ന വഴിക്കൊന്നും വീഡിയോ എടുക്കാൻ വേണ്ടി കയറാത്തതിന് കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മളെപ്പോഴും വരുന്ന വഴിയാണ്, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് Norway യിലാണ്. Norway ഇല്ലാത്തത് ഇതാണ്. ഇവിടെ നമ്മൾ ഇപ്പോൾ നേരെ സ്വീഡനിലാണ്. ഇത് സ്വീഡനാണ്.
അതിർത്തി. മൂന്ന് രാജ്യത്തിന്റെ ബോർഡറിലൂടെയാണ് ഇപ്പൊ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഫിൻലൻഡ് കഴിഞ്ഞ് സ്വീഡനിൽ കയറി, ഇനി ഇവിടെ നമ്മൾ Norway യിലോട്ട് കയറും അല്ലെ? പ്രത്യേകിച്ച് അങ്ങനെ എക്സൈറ്റ്മെന്റ് ഒന്നും ഈ റോട്ടിൽ ഇല്ല. ജസ്റ്റ് ഇങ്ങനെ കാട്ടിലെ വഴി, അതെ നേരെ പോയിക്കൊണ്ടിരിക്കുന്നു.
അതെ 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 അതെ.
കാട്ടിലെ വഴി തേവരുടെ ആനയോ അങ്ങനെ.
പിന്നെ ഇത് ഫിയറ്റിന്, ഞാൻ പറഞ്ഞത് ഫിയറ്റിന്റെ പഴയ വണ്ടിയാണ്.
ഫിയറ്റിന്റെ പഴയ വണ്ടി. അതെ,
പക്ഷെ അധികം ഓടിയിട്ടില്ല. ഇതൊരു കുറച്ച് പ്രായമായിട്ടുള്ള രണ്ടുപേർ ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്.
ലോറിയുടെ ഒക്കെ, ലോറിക്ക് വരെ ഇപ്പൊ ഇന്നിപ്പൊ ചെറിയ സ്റ്റിയറിംഗ് അല്ലേ?
ആ പക്ഷെ ഇത് പവർ സ്റ്റിയറിംഗ് ഒക്കെയാണ്, വേറൊരു കുഴപ്പമൊന്നുമില്ല. വണ്ടി ഓടിക്കാനൊക്കെ അടിപൊളിയാണ്.
പവർ സ്റ്റിയറിംഗ് ആണ്, പക്ഷെ അത് അത്യാവശ്യം വലിപ്പമുണ്ടെന്ന് മാത്രം.
പക്ഷെ നമ്മുടെ നേരത്തെ വണ്ടി എന്ന് പറയുമ്പോൾ കുറച്ചും കൂടെ ഭയങ്കര കംഫർട്ടബിൾ ആയിരുന്നു
അതെ, അത് പുതിയ വണ്ടിയാണല്ലോ, അതിന്റെ വ്യത്യാസമുണ്ട്.
അതുപോലെ. പക്ഷെ ഞങ്ങൾ ഈ പ്രാവശ്യം നാട്ടിൽ പോകാന്ന് ഓർത്തോണ്ടിരുന്നോണ്ടാണ് നമ്മുടെ വണ്ടി കൊടുത്തത്. കാരണം വെച്ചാൽ ഒരു വർഷം നമ്മൾ വണ്ടി ഉപയോഗിക്കുന്നില്ലെന്ന് ഓർത്തിട്ട്. അപ്പം പിന്നെ അത് എന്തായാലും നല്ലതായി. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇനി എടുക്കുമ്പോൾ ആറ് പേരുടെ വേണമല്ലോ, അഞ്ച് പേരുടെ ഉണ്ടായിരുന്നുള്ളൂ.
മറ്റേത് അഞ്ചു പേരുടെ ആയിരുന്നു രജിസ്ട്രേഷൻ. അപ്പൊ നമ്മള് വിട്ടു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോ നമ്മൾ ബ്രേക്ക് എടുക്കുന്നത് എന്താ, കടന്നുറങ്ങാനുള്ള സ്ഥലമല്ലേ?
ഇനി ഒരു ആ ഒരു മണിക്കൂറിനുള്ളിൽ ഒന്നൊന്നര വർഷമൊക്കെ.
ഒരു ഒരു മണിക്കൂറിനുള്ളിൽ നമ്മൾ ബ്രേക്ക് എടുത്ത് ഉറങ്ങാനുള്ള സെറ്റപ്പിൽ ഇത് ചെയ്യും. പിള്ളേരെല്ലാം സീറ്റിലൂടെ കിടന്നുറങ്ങുന്നു.
ആ
അങ്ങനെ നമ്മള് ഇന്ന് സ്റ്റേ ചെയ്യാനായിട്ട് സെലക്ട് ചെയ്തേക്കുന്ന സ്ഥലം കിറൂണ എന്ന് പറയും. സ്വീ- സ്വീഡനിലെ ഒരു സ്ഥലമാണ്.
ആ സ്ഥലത്തിന്റെ ഹിസ്റ്ററി.
കുറച്ച് ആ കുറച്ച് പോപ്പുലർ ആയിട്ടുള്ള ഒരു സ്ഥലമാട്ടോ അത്. നമ്മൾ പ്ലാൻ ചെയ്ത് വന്നതല്ല, പോരുന്ന വഴിക്ക് നമ്മൾ പാർക്കിംഗ് കിട്ടി, നമ്മുടെ ടൈം ആയപ്പോൾ അങ്ങനെ കയറിയതാണ്. പക്ഷെ ഒരുപാട് പ്രകൃതി ദുരന്തങ്ങളൊക്കെ ഉണ്ടായി. ആ, എന്താ പറയാ, ഭയങ്കര പേരുകേട്ട ഒരു സ്ഥലമാണ്. അറിയത്തില്ല, ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ തന്നെ അവിടെ ഇരുമ്പിന്റെ അംശം കണ്ടുപിടിച്ച് അന്നേരം തൊട്ടേ ഖനനമൊക്കെ നടക്കുന്നതാണ്. ഞങ്ങൾ സിനിമ കാണിച്ചായിരുന്നു, കിറൂണ എന്ന് പറഞ്ഞൊരു മൂവി, സ്വീഡിഷ് മൂവി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം രണ്ടായിരത്തി ഇരുപതിലെ ആ ഒരു ആ, ഉം, എന്താണ് പ്രകൃതി ദുരന്തത്തിനെ ബേസ് ചെയ്തിട്ടായിരുന്നു ആ മൂവി. യൂറോപ്പിലെ ഏറ്റവും വലിയ ഇരുമ്പ് ഖനനം നടക്കുന്ന സ്ഥലം കേട്ടോ കിറൂണ. അപ്പൊ ആക്ച്വലി ഞങ്ങൾ ഈ സിനിമ കണ്ട് നമുക്കും അറിയത്തില്ലായിരുന്നു, നമ്മളിവിടെ ഉള്ള സമയത്ത് തന്നെയായിരുന്നു ഇങ്ങനൊരു സംഭവം, ലാൻഡ് സ്ലൈഡിങ് ഇത് ഉണ്ടായെന്നുള്ളത്, ആ, ഭൂമികുലുക്കമൊക്കെ ഉണ്ടായെന്നുള്ളത് നമ്മൾ അറിഞ്ഞിരുന്നു. രണ്ടായിരത്തി ഇരുപതിലെ ആ സംഭവമാണ് ഭയങ്കരമായിട്ടും പോപ്പുലർ ആയത്. ആ ഒറ്റൊരു റീസൺ കൊണ്ട് തന്നെ കിറൂണ എന്ന് പറഞ്ഞൊരു സിറ്റി മുഴുവനും ഒരു മൂന്ന് കിലോമീറ്റർ ദൂരത്തേക്ക് മാറ്റി റീബിൽഡ് ചെയ്യുക ചെയ്തത്. എന്നിട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് നമ്മുടെ ആളുകൾ താമസം തുടങ്ങുന്നത്.
ഇവിടുന്ന് നമ്മളവിടെ പോകുന്നില്ല, കാരണം വെച്ച് കഴിഞ്ഞാൽ ടൈം ഇല്ലാത്തത് കൊണ്ട് നമുക്ക് Norway യിൽ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യാൻ വേണ്ട.
നമ്മുടെ ലക്ഷ്യം Norway യാണ്.
ഇപ്പൊ സമയം രാത്രി പത്ത് മണിയാകാൻ പോവാണ്.
പിന്നെ ബേസിക്കലി നമ്മൾ അധികം എന്താ പറയാ റിസ്കുകളൊന്നും പിടിക്കുകയല്ല. പിള്ളേരൊക്കെ ആയിട്ട് യാത്ര ചെയ്യുമ്പോൾ നമ്മൾ സേഫ് ആയിട്ടുള്ള പരിപാടികളൊക്കെ നമ്മൾ നോക്കത്തുള്ളൂ.
പക്ഷെ അതന്നെ
നമുക്ക് എൻജോയ്മെന്റ് മതി.
ഇപ്പൊ ഇവിടെ ഇതൊരു ഫ്രീ പാർക്കിംഗ് ആണ്. നമുക്ക് ടോയ്ലറ്റ് എം ടി ആക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ തൊട്ടടുത്തൊരു ലേക്ക് ഉണ്ട്. അവിടുന്ന് വേണേ ഒന്ന് കുളിച്ചിട്ട് കൂടെ പോകാം.
അതെ. പിന്നെ വണ്ടി പുറത്തുനിന്ന് കാണാൻ പറ്റില്ല എന്ന് പറയുന്നത് ഇതാ കേട്ടോ. നമ്മുടെ ഒരു ആ, അത്രയും പഴയ വണ്ടിയാണേലും നല്ല കണ്ടീഷൻ ആയിട്ടുള്ള വണ്ടിയാണ്.
പഴയ വണ്ടി
ഹൈമറിന്റെ
ബോഡി ചെയ്തേക്കുന്നത്.
ബോഡി ആയതുകൊണ്ട്. പിന്നെ അകത്ത് ഫർണിച്ചറൊക്കെ ആണെങ്കിലും നല്ല ക്വാളിറ്റി അല്ല, നല്ല ബലമുള്ള ടൈപ്പ്. ഫിയറ്റിന്റെ എഞ്ചിനാ അല്ലേ? ഇനി ഇനി പുറത്ത് നിന്ന് തണുത്തൊരു പരുവോ.
ചെറിയ തണുപ്പുണ്ട്.
ആ, അപ്പൊ ഞാൻ നമ്മുടെ പരിപാടികൾ എന്തൊക്കെയാണ്?
ഇനിയിപ്പോൾ നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് മീറ്റ് ഉണ്ട്. അത് ഇന്ന് കറി വെച്ച് വെക്കണം. കറി വെച്ച് കറി വെച്ച് വെക്കുവാണെങ്കിൽ നാളെ നമുക്ക് കേടായി പോകും.
കേടായി പോകുമല്ലോ.
കാരണം ഞങ്ങളത് വാങ്ങിച്ചിട്ട് ഫ്രിഡ്ജ് വെച്ചില്ല.
നമ്മൾ സാധനങ്ങളെല്ലാം ഫിൻലൻഡിൽ നിന്നാണല്ലോ മേടിച്ചത്. അപ്പൊ അതിനി പ്രിപ്പയർ ചെയ്ത് വെച്ചില്ലേ കേടായി പോയാൽ Norway ചെല്ലുമ്പോൾ നമുക്ക് എപ്പോഴും മേടിക്കാൻ പറ്റില്ല എന്നുള്ളതുകൊണ്ട് ആദ്യം കേടാവുന്നത് ആദ്യം അത് റെഡിയാക്കുന്നു.
ഇപ്പം അത് തന്നെ ഇപ്പോൾ ഇച്ചിരി പന്നി കറി വയ്ക്കാനുള്ള സെറ്റപ്പിലേക്ക് പോവുകയാണ്. പിള്ളേരെല്ലാവരും
സീറ്റേക്കോടെ വാവ കാച്ചുന്നു.
ഉറങ്ങുന്നു. ഒരാൾ അവിടെ സീറ്റ് ഉറങ്ങുന്നു, ഒരാൾ ഈ സീറ്റ് ഉറങ്ങുന്നു. ഇനിയിപ്പോൾ ഞങ്ങൾ പോയി ഒന്ന് കുക്ക് ചെയ്യണം.
അതെ, എല്ലാവരും കൂടി ചെയ്തു കഴിഞ്ഞാല് കാര്യം നടക്കൂല മോനെ.
പലരും കൂടിക്കഴിഞ്ഞാൽ
അതെ, മീറ്റ് കട്ട് ചെയ്തു.
അത് തന്നെ.
ചക്കിക്ക് ചെയ്യണ്ട. ഓക്കെ, ചക്കിയുടെ ഫേവറേറ്റ് ജോലിയല്ല അരി കഴുകുന്ന കാര്യം പറഞ്ഞപ്പം ചക്കിക്ക് വലിയ ഇൻട്രസ്റ്റ് ഇല്ല. അപ്പൊ ഇൻട്രസ്റ്റ് ഉള്ള ആള് ചാടി വരുന്നുണ്ട്. ഇച്ചിരി സ്പേസ് കൊടുക്ക് ചക്കി. ഫുൾ എനർജി എടുത്ത് തിരുമ്മി അതിന്റെ മുഴുവൻ വാക്സും കളയണം കേട്ടോ ജോൺകുട്ടി. കളറെല്ലാം കളഞ്ഞ്
സമയം രാത്രി പത്ത് പത്ത് പത്തായേ. പത്ത് പത്തായി കഴിഞ്ഞപ്പോൾ പത്ത് പത്തായി രാത്രിയില്.
എത്ര ഷോ, അതെന്നാ കൊച്ചിയുടെ ഉള്ള കേട്ടാ. ഇച്ചിരി അരിയുടെ വെള്ളം കണ്ടതിനാണോ സൗണ്ട് കേൾപ്പിച്ചേ?
അപ്പൊ നമ്മള്
ഏ
ചോറ്
രണ്ട് കൈ കൊണ്ട് കൂട്ടി തരുമ്പോ.
ഇത് കുക്ക് ചെയ്ത് ഇപ്പൊ ചോറ് ഇട്ട് ഇത് കുക്ക് ചെയ്ത് വെച്ചേക്കുവാണെങ്കിൽ നാളെ നമുക്ക് രാവിലെ കഴിക്കണേ രാവിലെ കഴിക്കാം, ലഞ്ച് കഴിക്കണമെങ്കിൽ ലഞ്ച് കഴിക്കാം.
അതെ, രാവിലെ ചോറൊക്കെ ഉണ്ടു ചായ. അയ്യോ, എനിക്ക് പറ്റില്ല.
അതെ പറ്റത്തില്ല. ആ
ഞാൻ പറഞ്ഞു കുറച്ച് ഉപ്പുമാവ് ഉണ്ടാക്കി വെക്കാം. അങ്ങനെയാണെങ്കിൽ പഴവും ഉണ്ട്, പിന്നെ എന്താ മീറ്റ് കറി ആവുമ്പോ നല്ലതാണല്ലോ.
അത് ചൂ അത് അത് ചൂടോടുകൂടി കഴിച്ചാൽ അതല്ല അതല്ല ചൂടോടുകൂടി കഴിക്കുകയാണെങ്കിൽ ഓക്കെയാണ്.
ഉപ്പുമാവ് കേട്ടപ്പോ ഇച്ചാന്റെ പോച്ചു ഇച്ചാന് ചോറ്. ഓക്കെ, ആ എന്തായാലും കുഴപ്പമില്ല.
ഇന്ന് കഴിച്ച പ്രശ്നം ഉണ്ടാക്കി.
തിരുമ്പ് തിരുമ്പ് നല്ലതായിട്ട് തിരുമ്പ് ജോണിക്കുട്ടി. അങ്ങനെ അപ്പൊ നമ്മുടെ കുക്കിംഗ് മീറ്റ് ചെയ്യാൻ പുറത്ത് വെച്ചാണ് പരിപാടി. ക്രഷ്ഡ് ചില്ലി ഇച്ചിരി ഇട്ടത് എരിവ് കൂടി കഴിഞ്ഞാൽ പിള്ളേര് കഴിക്കില്ല.
സമയം
രാത്രി പത്തേകാലായല്ലേ?
പത്തേകാലായി.
കണ്ടാ പറയില്ല. സൺലൈറ്റ് കണ്ടോ ബാക്കില്?
അതിനറിയാം. ആ നിങ്ങളെ.
അത്താഴമെല്ലാം കഴിഞ്ഞ് നേരത്തെ കിടന്നു. അത് കഴിഞ്ഞ ശേഷം ഇപ്പോൾ രാവിലെ എണീറ്റു. രാവിലെ എണീറ്റ് നമ്മളെല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇപ്പം തന്നെ സമയം ഒൻപത് മണി കഴിഞ്ഞു. Norway ടൈം സ്വീഡൻ ടൈം പത്ത് മണിയായി. ഇനിയിപ്പോൾ നമ്മളിവിടുന്ന് Norway ചെന്നിട്ട് വേണം വീഡിയോസൊക്കെ എടുത്തു തുടങ്ങാനായിട്ട്.
എത്ര തവണ നമ്മൾ ചെയ്താലും പണി കിട്ടിയാലും പഠിക്കാത്തൊരു കാര്യമുണ്ട്. എന്നാ വെച്ചാ
അതായത് നമ്മളെ ഇന്നലെ വൈകിട്ട് പെട്രോൾ അടിക്കാൻ മറന്നുപോയി. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ ആളൊന്നും ഇല്ലാത്ത വഴി കൂടെയാണ് വന്നോണ്ടിരിക്കുന്നത്. ഇനിയിപ്പോ ഒരു ഇരുപത് കിലോമീറ്റർ പോയാലാണ് അടുത്ത പെട്രോൾ സ്റ്റേഷൻ ഉള്ളൂ. ഈ വഴിക്കൊന്നും പെട്രോൾ സ്റ്റേഷൻ ഇല്ല. ഒരു നൂറ് കിലോമീറ്റർ ആയിട്ട്.
പെട്രോൾ സ്റ്റേഷനിലോട്ട് ഇനി പത്തൊമ്പത് കിലോമീറ്റർ കൂടെ എത്തുമായിരിക്കും. അതുവരെ എത്തുവോ?
ഓ പിന്നല്ലേ തീർച്ചയായിട്ടും റെഡിലെത്തിയിട്ടില്ല.
ഓൾറെഡി റെഡിലെങ്ങാണ്ട് എത്തി. പ്രത്യേകിച്ച് Norway സൈഡിലോട്ടൊക്കെ വരുമ്പോഴേക്കും ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. ഒരു ഹാഫ് ടാങ്ക് കഴിയുമ്പോൾ തന്നെ നമ്മൾ ഫുൾ അടിച്ച് വെക്കണം.
ഫില്ല് ചെയ്തോണ്ട് ഫില്ല് ചെയ്തോണ്ടിരിക്കണം.
കാരണം
പക്ഷെ ഇന്നലെ വിട്ടുപോയി. നമ്മൾ ഇന്നലെ വൈകിട്ട് ഇത് ഉപയോഗിക്കണല്ലോ, അടുത്ത പമ്പിലാട്ട് അടുത്ത പമ്പിലാട്ട് ഒന്ന് മടി പിടിച്ചിട്ട്
ആ കാരണം ടൗൺ അടുത്തടുത്തൊന്നും വരില്ല. കുറേ കിലോമീറ്റർ കഴിഞ്ഞിട്ട് നമുക്കൊരു പെട്രോൾ സ്റ്റേഷൻ കയറത്തുള്ളൂ. എത്രയോ വട്ടം വന്ന് എത്രയോ തവണ നമുക്ക് പണി കിട്ടി, എന്നാലും മറന്നുപോയി.
ഈവൻ നമ്മളെവിടെ പോയാലും ഇതൊക്കെയാണല്ലോ
സൺസ്ക്രീൻ നല്ല വെളുത്തിരുമുണ്ട്, ഗോസ്റ്റിനെ പോലെ ഉണ്ട് ചേട്ടന്റെ മുഖം. എന്നാണെങ്കിൽ സണ്ണൊട്ട് ഇല്ല താനും. അമ്പത്താറ് കിലോമീറ്റർ തൊട്ട് നമ്മള് പെട്രോൾ സ്റ്റേഷൻ നോക്കി നോക്കി ഇങ്ങനെ ഓടിച്ചു വരികയാണ്. ശരിക്കും നല്ല കാട് അല്ലെ, കൊടും കാട്. അതിനിടയിൽ ഇങ്ങനെ ലേക്കുകള്, പിന്നെ കടലിന്റെ ഒരു സൈഡ് കണ്ടല്ലേ, ഏഹ് മലകളും കുഴികളൊക്കെ താണ്ടി താണ്ടി ഇനി ഒരു പത്ത് കിലോമീറ്റർ കൂടെ കഴിയുമ്പോ ടൗൺ എത്തും.
ലേക്കുകള് സൈഡ് കുഞ്ഞു ടൗൺ ആണ്,
അതെ, കൊറേ കിലോമീറ്ററുകൾ താണ്ടി താണ്ടി നമ്മളൊരു കുഞ്ഞു ടൗൺ കണ്ടിരിക്കുന്നു. ഇപ്പോഴ ഇത് സ്വീഡൻ തന്നെയാണ്. നോർവേയുടെ സൈഡ് ആയതുകൊണ്ടാണ് ഇങ്ങനെ നോർവേയുടെ ഒരു ഭൂപ്രകൃതിയൊക്കെ ഇവിടെ അല്ലെ. അല്ലെങ്കിൽ സ്വീഡൻ ഇത്രയും ഇങ്ങനെയല്ല. ഇതല്ല സ്വീഡൻ, ഇങ്ങനെ.
സമതല പ്രദേശമാണ്.
അതെ, ഫിൻലൻഡ് സ്വീഡനൊക്കെ ഏറെക്കുറെ ഒരുപോലെ. ചില സ്ഥലങ്ങളൊക്കെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആട്ടോ. പക്ഷെ നോർവേയുടെ ഒരു സൈഡിലോട്ട് വരുമ്പോ ഭംഗി ഭയങ്കര കൂടുതലായിരിക്കും അല്ലെ. ഇവിടെ കമ്പാരിറ്റീവ്ലി ഇവിടെ കുറവ് തന്നെയാണ്. അതായത് നോർവേനെ അപേക്ഷിച്ച് സ്വീഡനിലും പൈസ കുറവ് തന്നെയാണ് സാധനങ്ങൾക്ക്, ഫിൻലൻഡിലും.
അങ്ങനെ ഫൈനലി
രാവിലെ തന്നെ ഭയങ്കര തിരക്കാണ്. കാരവാനുകളെല്ലാം ഡീസൽ അടിക്കാനായിട്ടേ ഇത്ര നേരമായിട്ടില്ലായിരുന്നല്ലോ.
അതെ, വണ്ടികളെയെല്ലാം ഇങ്ങനെ അടുപ്പിച്ച് കാണുന്നു കണ്ടാ. അങ്ങനെ ഇതാണ് നമ്മൾ എവിടെ ചെയ്യാ ഈശോയെ, ഈ കാണുന്ന കുഞ്ഞിതാണോ?
നല്ല ഡീസൽ.
അങ്ങനെ അബിസ്കോ, നമ്മൾ കിറൂണ കഴിഞ്ഞ് അബിസ്കോ എത്തിയേക്കുവാണ്. അവിടുത്തെ ബിലീസ്റ്റണിലാണ് നമ്മളിപ്പോ പെട്രോൾ അടിക്കാൻ കയറിയേക്കുന്നത് അല്ലേ?
അത് ചെറിയ നല്ല രസമുള്ള സ്ഥലമാണ്.
നല്ല ഭംഗിയുണ്ട്.
അങ്ങനെ പെട്രോൾ അടിക്കാൻ വേണ്ടി അടുത്തേക്കാണ്. ചെറിയ തണുപ്പ്, ചെറിയ കാറ്റുകളൊക്കെ ഉണ്ട്. അബിസ്കോ എന്നാണ് ഈ സ്ഥലത്തിന്റെ പേര്. ഇവിടുന്ന് നമ്മൾ നാർവീക്ക്, നമ്മൾ ഫസ്റ്റ് പോകുന്നത് നാർവീക്കാണ്. നാർവീക്കിലേക്കൊരു എൺപത്തഞ്ച് കിലോമീറ്ററും കൂടെ ഉള്ളൂ. പെട്രോൾ മേടിച്ച് സാധനങ്ങളും വാങ്ങിച്ച് വീണ്ടും സാധനങ്ങൾ. ഇത് തന്നെയാണോ ഈ ട്രിപ്പിൽ നിന്ന് പലതും ചോദിച്ച പോലെ നമ്മള് നേച്ചറിലേക്ക് ഇറങ്ങി തിരിച്ചിട്ടേ ഉള്ളൂ കേട്ടോ
ഇതിന് വേറൊരു ഇതുണ്ട്, പിള്ളേരെ കൊണ്ട് യാത്ര പോകുമ്പോൾ എക്സൈറ്റ്മെന്റ് ഫാക്ടർ എന്ന് പറയണത് ഇങ്ങനെ എന്തേലും ഭയങ്കര സ്വീറ്റ് ആയിട്ടുള്ള എന്തേലും ആ എന്തെങ്കിലും സാധനമൊക്കെ ഉള്ളത് ഏതെങ്കിലും ഒരു നേരം അവരുടെ ഫേവറേറ്റ്.
കഴിക്കുന്നത്.
ഇന്നിപ്പോ പാൻ കേക്ക് അവർ കുറെ ദിവസമായി ചോദിക്കുന്നു. അപ്പൊ അതിനുള്ള സാധനം നമ്മുടെ കയ്യിലില്ലായിരുന്നു. അപ്പൊ അതിന് വേണ്ടിയിട്ട് വാനില ഷുഗർ ഒക്കെ മേടിക്കാനായിട്ട് കയറിയതാ.
അപ്പൊ നമ്മളിനി നേരെ പതുക്കെ പതുക്കെ വിടുകയാണ്.
നമ്മൾ വന്ന വഴിയാട്ടോ ഈ കാണുന്നത്. ഏ പോകുന്നു നമ്മുടെ വണ്ടി. ഞാനിവിടെ ഇത്രയും ഭംഗിയായിട്ട് ഇങ്ങനെ വെള്ളച്ചാട്ടം ഇപ്പൊ രണ്ടു മൂന്നെണ്ണം കഴിഞ്ഞു. അപ്പൊ നല്ലൊരു ക്ലിപ്പ് കിട്ടുമോന്ന് അറിയാൻ വേണ്ടിട്ട് പയ്യെ ഞാനിവിടെ ഇറങ്ങിയതാ. ഇനിയുള്ള വഴികളിലെല്ലാം ഇങ്ങനത്തെ കാഴ്ചകളാണ് കൂടുതല്. കുന്നും മലകളും അതിന്റെ കൂടെ ഇങ്ങനത്തെ വെള്ളച്ചാട്ടങ്ങളും ഒക്കെ ആയിട്ട്. ശരിക്കും പറഞ്ഞാൽ Norway കേറിയിട്ടില്ല, അതിനിപ്പുറം തന്നെ ഇത്രയും ഭംഗിയിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. കാറ്റിന്റെ തണുപ്പെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. കാറ്റിന് നല്ല തണുപ്പ്. നമ്മൾ അവിടെ നിന്ന് വന്നപ്പോ പൊരി വെയിലും നല്ല ചൂടുമായിരുന്നേ. പക്ഷെ ഇങ്ങോട്ടേക്ക് വന്നപ്പോഴേക്കും നല്ല തണുപ്പുണ്ട് കാറ്റിന്. സ്നോയൊന്നും ഒട്ടും ഉരുകാതെ അങ്ങനെ കിടക്കുന്നത്. ഫുൾ സമ്മറും അങ്ങനെ തന്നെ ആയിരിക്കും, അത് മുഴുവൻ ഉരുകി പോകത്തില്ല. മന മലയുടെ മേളി കാണുന്നത്.
എന്നറിയുന്നില്ല. ഈ ഫിൻലൻഡ്, സ്വീഡൻ, Norway യുടെ ഒക്കെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ നല്ല വണ്ടി പാർക്ക് ചെയ്യുന്ന സ്ഥലങ്ങളൊക്കെ എന്ന് വെച്ചാൽ ഇതുപോലെ ഇരിക്കും. ഇവിടെ ആണെങ്കിൽ നമുക്ക് കിടന്ന് ഉറങ്ങാം, കുളിക്കാം, നല്ല സൗകര്യങ്ങളാണ്. തീയിടാനുള്ള അത്യാവശ്യം സംവിധാനങ്ങളൊക്കെ ഉണ്ട്.
ഫയർ പ്ലേസ് ഉണ്ട്, ഫുഡ് കഴിക്കാനുള്ള തടിയിൽ.
അതായത് ഫിൻലൻഡ്, അത് തന്നെ ഫിൻലൻഡിൽ നിന്ന് ബൈ റോഡ് നമുക്ക് Norway യിലേക്ക് ഷിപ്പൊന്നും ഇല്ലാണ്ട് വരാൻ പറ്റും. അപ്പോൾ അങ്ങനെ വന്നു കഴിയുമ്പോഴേക്കും അത്യാവശ്യം മീനൊക്കെ ഉണ്ടാവും. എന്നാ ഏ കല്ലെറിയണോ?
വെള്ളം മെൽറ്റ് ആകാതെ ഇപ്പോഴും കിടക്കുന്നുണ്ടല്ലോ ഐസായിട്ട്.
ഫ്രോസണായി കിടക്കുവാണ്.
ആ അതെവിടെ ഐസാട്ടോ ഈ ഇതുണ്ടോ, അത് ഐസാ ഇപ്പോഴും. ചെറിയൊരു ഭാഗം മാത്രമേ മെൽറ്റ് ആയിട്ടുള്ളൂ.
ഫിൻലൻഡ്, സ്വീഡൻ, Norway യുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുന്നും മലകളൊക്കെ ഉള്ളിടത്ത് മൊത്തം ആ, ഈ സ്കീയിങ് റിസോർട്ടുകളാണ്. ഇതെല്ലാം ഇപ്പോൾ സ്നോയെല്ലാം മെൽറ്റ് ആയതുകൊണ്ട് ഇപ്പോൾ സ്കീയിങ് നടക്കുന്നില്ല. അല്ലെങ്കിൽ ആ മലയുടെ മുകളിൽ കൂടെ എല്ലാം ഇങ്ങനെ സ്കീയിങ് ചെയ്തിങ്ങനെ ആളുകളുണ്ടാവും. അതിൻ്റെ റിസോർട്ടുകളാണ്. ഫിഫ്റ്റി സംതിങ് കിലോമീറ്റർ എത്തിക്കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ Norway ബോർഡറാണ്, സ്വീഡൻ Norway ബോർഡറാണ് കേട്ടോ
അതെ, സ്വീഡന്റെ Norway യുടെയും ബോർഡർ.
ഇതേ കാണുന്നത് നോറിയ.
നോറിയെ, നോറിയെ എന്നാണ് എഴുതിയേക്കുന്നത്. ജി സാജ എ എന്നാണ് പറയുന്നത്. നോറിയെ കണ്ടോ, അതാണ് Norway.
അപ്പം Norway വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് പുതിയ വീഡിയോയിലൂടെ കാണാം അല്ലേ?
അതെ, അപ്പൊ നമ്മുടെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും ഒരുപാട് സ്നേഹം.
ഇനിയായിരിക്കുമുള്ള വീഡിയോസ് ആണ് അടിപൊളി വീഡിയോസ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പല പ്രാവശ്യം പോയേക്കുന്നത് നമുക്കറിയാം.
അതെ, Norway യിൽ സ്കീയിങ്ങിന് വേണ്ടി വരുന്നവർ സ്റ്റേ ചെയ്യാൻ വേണ്ടിയുള്ളവരുടെ വില്ല വില്ലയും സംഭവങ്ങളൊക്കെയാണ് ആ കാണുന്നത്. ഇപ്പോഴും ഐസൊന്നും മഞ്ഞൊന്നും മെൽറ്റ് ആയിട്ടില്ല കേട്ടോ. താഴെ ആ വെള്ളത്തിലൊക്കെ ഐസ് പാളിയാണേ കാണുന്നത്. ഒരു ചെറിയൊരു പോർഷൻ മാത്രമേ വെള്ളമായിട്ട് മെൽറ്റ് ആയിട്ടുള്ളൂ. അങ്ങനെ അങ്ങനെ നമ്മുടെ വീഡിയോസ് കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും ഒരുപാട് സ്നേഹം. Thank you so much. നമ്മൾ പലവട്ടം വന്നിട്ടുള്ള സ്ഥലമാണ്, അതുകൊണ്ട് നമുക്ക് ചില പ്ലാനൊക്കെ ഉണ്ട് എന്തൊക്കെ കാണിക്കണം എന്നുള്ള. അപ്പം നമ്മുടെ വീഡിയോ എല്ലാം എല്ലാവരും സ്റ്റേ ട്യൂൺ ആൻഡ് എന്താണ് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണേ, കമന്റ് ചെയ്യണേ എന്തെങ്കിലുമൊക്കെ.
സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യണം.
അതെ,
ഇഷ്ടമുണ്ട്.
നല്ല ആ, നല്ല രസമുള്ള കാഴ്ചകളാണ്. നമ്മളെല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആയി.
ഇനി ഇനി കാണാം അടുത്ത വീഡിയോയില് അല്ലേ?
അതെ, അടുത്ത വീഡിയോ കാണാം. Bye bye.